അള്ളാഹുവിൻ്റെ അതിമഹത്തരമായ അനുഗ്രഹത്താൽ ദുൽഹിജ്ജ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ 10 ദിനരാത്രങ്ങൾ ഏറെ ശ്രേഷ്ഠതയുള്ള ദിനരാത്രങ്ങളായിട്ടാണ് പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിച്ചിട്ടുള്ളത്. വമിൻ ഫളായിലിൽ അശർ ഇജ്തിമാഉൽ ഇബാദത്തി ഫീഹാ. എല്ലാ ഇബാദത്തുകളും സമഞ്ജസമായി സമ്മേളിക്കപ്പെട്ട ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയുടെ 1 മുതൽ 10 വരെയുള്ള ദിനരാത്രങ്ങൾ. അതാണ് ദുൽഹിജ്ജ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. റമദാൻ മാസമാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം. എന്നാൽ റമദാൻ മാസത്തിൽ ദുൽഹിജ്ജ മാസം കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട പല ഇബാദത്തുകളും റമദാനിൽ നമുക്ക് കാണാൻ കഴിയില്ല. റമദാനിൽ ഹജ്ജില്ല, റമദാനിൽ ഉദ്ഹിയ്യത്തില്ല. അപ്പം അത്തരം കർമ്മങ്ങളൊക്കെയും എന്നല്ല, പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഫർളായ മുഴുവൻ കർമ്മങ്ങളും ഏകദേശ കർമ്മങ്ങളൊക്കെയും ഒരുമിച്ച് കൂട്ടപ്പെട്ട മാസമാണ് ദുൽഹിജ്ജ മാസം. എല്ലാ ഇബാദത്തുകളും സമ്മേളിക്കപ്പെട്ട മാസം. ദുൽഹിജ്ജയിൽ നോമ്പുണ്ട്, അറഫയുടെ ഒരു പ്രത്യേക നോമ്പ് വരുന്നുണ്ട്. ഒരു സത്യവിശ്വാസിയുടെ മേൽ കഴിവുണ്ടെങ്കിൽ അവൻ്റെ നിർബന്ധ ബാധ്യതയായി പരിശുദ്ധ ഖുർആനും ഹദീസുമൊക്കെ പഠിപ്പിക്കപ്പെട്ട ഹജ്ജ് എന്ന നിർബന്ധ കർമ്മം ദുൽഹിജ്ജ മാസത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഉദഹിയ്യത്ത് എന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മില്ലത്തിലൂടെ പകരപ്പെട്ട് നബിതങ്ങളിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ട ഉദഹിയ്യത്ത് എന്ന കർമ്മം അടക്കമുള്ള സുന്നത്തായ കർമ്മങ്ങളും ദുൽഹിജ്ജ മാസത്തിൻ്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണ്. എന്നു മാത്രമല്ല, വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം റമദാൻ മാസമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ രാവുകൾ റമദാൻ മാസത്തിലെ അവസാന 10 രാവുകളാണ്. ആ രാവിലാണല്ലോ ലൈലത്തുൽ ഖദറൊക്കെ വരുന്നത്. എന്നാൽ 10 പകലുകൾ, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വർഷത്തിലെ 10 പകലുകൾ വരുന്നത് അത് ദുൽഹിജ്ജ മാസത്തിലാണ് എന്ന് മഹാനുഭാവന്മാരായ പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കൾ അടക്കം രേഖപ്പെടുത്തുന്നുണ്ട്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, വൽ ഫജ്ർ വലയാലിൻ അശ്ർ, 10 രാവുകൾ, 10 ദിനങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങളാണ് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു പറഞ്ഞ 10 ദിനരാത്രങ്ങൾ.
അഖസമല്ലാഹു ഫീ മുഹ്കമി തൻസീൽ ബിഅശ്രിൽ അവാഇലി മിൻ ദിൽഹിജ്ജ വല്ലാഹു ലാ യുഖ്സിമു ഇല്ലാ ബിശൈഇൻ അദീം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചറബ് സത്യം ചെയ്തു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഏറ്റവും മഹത്വമുള്ള ഒരു കാര്യത്തെ കൊണ്ടല്ലാതെ പടച്ചറബ് സത്യം ചെയ്തു പറയുകയില്ല. അപ്പോൾ ദുൽഹിജ്ജയുടെ ആദ്യ 10 പകലുകളെ കൊണ്ട്, 10 ദിനങ്ങളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു പറയുമ്പോൾ അതിൻ്റെ ആ ശ്രേഷ്ഠതയിലേക്കാണ് അള്ളാഹുവിൻ്റെ ആ സത്യവാചകങ്ങൾ വെളിച്ചം വീശുന്നത്, സൂചിപ്പിക്കുന്നത്. ദുൽഹിജ്ജ മാസം പ്രസംഗത്തിൻ്റെ എൻ്റെ പ്രഭാഷണത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഇബാദത്തുകൾ, പ്രത്യേകമാകെ ചില ഇബാദത്തുകൾ കടന്നു വരുന്ന മാസമാണ്. അതിൽ തന്നെ ദുൽഹിജ്ജ 9-ന് സിയാമു യൗമി അറഫ, അറഫയുടെ ഒരു നോമ്പ് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പരമാവധി അത് പിടിച്ചു വീട്ടാൻ നമ്മൾ സന്നദ്ധരാവുക. ഇത്തരം സുന്നത്തായ നോമ്പുകൾ പിടിച്ചു വീട്ടുന്നതിലൂടെയുള്ള ഏറ്റവും വലിയൊരു ലക്ഷ്യമാണ് പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ചൈതന്യം നിലനിർത്തുക എന്നതുകൂടിയാണ്. റമദാൻ മാസത്തിന്റെ ചൈതന്യം നിലനിർത്തുക എന്ന ആ ഒരു വലിയ സതുദ്യമം ഇത്തരം സുന്നത്താക നോമ്പ് അനുഷ്ഠാനത്തിലൂടെ നമുക്ക് പൂർത്തീകരിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നുണ്ട്, അവസരമായി മാറുന്നുണ്ട്. അതുകൊണ്ട് അത് പിടിച്ചു വീട്ടുന്ന കാര്യത്തിൽ വരുന്ന വെള്ളിയാഴ്ചയുടെ പകലിലാണ് നാം നോമ്പ് പിടിക്കേണ്ടത്. രാത്രി തന്നെ നിയ്യത്ത് വെക്കുക. 3 നിയ്യത്ത് വരെ നമുക്ക് കരുതാം. ദുൽഹിജ്ജയുടെ നോമ്പ് എന്ന നിയ്യത്ത് കരുതാം, അറഫ നോമ്പ് എന്ന നിയ്യത്ത് കരുതാം. ഏതെങ്കിലും നോമ്പ് നമുക്ക് ഖദാ ആയി പോയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് അതോടൊപ്പം കരുതി അനുഷ്ഠിക്കാവുന്നതാണ്. ബഹുവന്തരായ നമ്മുടെ പ്രവാചകർ, നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹിജ്ജയുടെ അറഫയുടെ നോമ്പിനെ സംബന്ധിച്ചു പറഞ്ഞത് യുകഫിറു സനതല്ലതി ഖബ്ല വസ്സനതല്ലതി ബഅദ. നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഒരു വർഷ കാലഘട്ടത്തിലെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ പര്യാപ്തമാകുന്ന നോമ്പ് എന്ന നിലക്കാണ് അറഫയുടെ നോമ്പിനെ നബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ശേഷം വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപങ്ങളും പൊറുപ്പിക്കപ്പെടാൻ പര്യാപ്തമാകുന്ന നോമ്പ്, ശേഷം വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടുമെന്ന് പറയുമ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിനെ അവലോകനം ചെയ്തുകൊണ്ട് പറയുന്നു, ശേഷം ഒരു വർഷം കൂടി പൊറുപ്പിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ആ നോമ്പ് അനുഷ്ഠിക്കുന്നത് മുഖാന്തരം ദീർഘായുസ്സിന് അവസരമുണ്ടാകുമെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. കാരണം ഒരു വർഷം ജീവിച്ചിരിക്കുമ്പോൾ ആ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ആ വർഷം നമ്മൾ ജീവിച്ചിരിക്കണമല്ലോ. അപ്പൊ ജീവിച്ചിരിക്കാനുള്ള ദീർഘായുസ്സിനുള്ള ഒരു അവസരം കൂടി ഈ നോമ്പ് മുഖാന്തരം ലബ്ധമായേക്കാം എന്നും പണ്ഡിതന്മാർ നിരീക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി നമ്മളത് പിടിച്ചു വീട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അപ്പൊ അറഫ നോമ്പ് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്നതുപോലെ തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത ഹജ്ജാണ്. ദുൽഹിജ്ജ എന്ന് പറഞ്ഞാൽ ഹജ്ജുള്ള മാസം എന്നാണല്ലോ. അപ്പൊ ഹജ്ജുള്ള മാസം, ലക്ഷോപലക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ കഅബാലയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര പുറപ്പെടുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ നിയ്യത്തുണ്ടാകണം, എനിക്ക് പോകാൻ കഴിഞ്ഞില്ലല്ലോ, നെടുമ്പാശ്ശേരിയിൽ അവസാനത്തെ വിമാനവും ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ആദ്യം എന്താ, പടച്ചോനെ ഈ വർഷം എനിക്ക് പോകാൻ കഴിഞ്ഞില്ലല്ലോ, അടുത്ത വർഷം പോകാനുള്ള തൗഫീഖിന് വേണ്ടി ഒരു നിയ്യത്തുണ്ടാകണം. ആ നിയ്യത്താണ് നമ്മൾ അങ്ങോട്ട് എത്തിക്കുന്നത്. ഒരുപാട് സമ്പത്തുള്ളത് കൊണ്ടോ ഒരുപാട് സാമ്പത്തികമായ ആസ്തി അതൊന്നും അങ്ങോട്ട് എത്തിക്കുകയില്ല. നല്ലൊരു നിയ്യത്ത് നമുക്കുണ്ടോ നമ്മൾ അങ്ങോട്ട് എത്തിയിരിക്കും. ലിബിയക്കാരനായ Amir al Mahdi al Mansour Gaddafi എന്ന് പറയുന്ന മനുഷ്യൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നാട്ടിലെ എയർപോർട്ടിൽ ചെന്നു. യാത്രയ്ക്ക് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു. അവസാനം അദ്ദേഹത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ തടഞ്ഞു വെച്ചു. പാസ്പോർട്ട് നോക്കുമ്പോൾ പേരിൽ ഗദ്ദാഫി എന്ന് കാണുന്നുണ്ട്. ഗദ്ദാഫി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു 10-20 വർഷങ്ങൾക്കപ്പുറത്ത് പത്രമാധ്യമങ്ങൾ ശ്രദ്ധിച്ച നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ലിബിയയിലെ ഏകഛത്രാധിപതിയായ ഏകാധിപതിയായ ഭരണാധിപനായിരുന്നു. അതുകൊണ്ട് തന്നെ ഗദ്ദാഫിയുടെ പേരിനോട് സാമ്യപ്പെട്ടു നിൽക്കുന്നുവെന്നത് കാരണത്താൽ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ പെൻഡിങ്ങിൽ വെച്ചു. ഒരല്പം കുറേയേറെ സമയം അദ്ദേഹത്തെ അവിടെ തടഞ്ഞു വെച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഗദ്ദാഫി എന്നാൽ എൻ്റെ കുടുംബ പേരാണ് എന്ന് പറഞ്ഞു നോക്കി. പക്ഷെ വിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെയും അവിടെ നിർവഹിക്കപ്പെടേണ്ട ട്രാവലുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ എല്ലാം പൂർത്തീകരിച്ച് അവർ സഞ്ചരിക്കാൻ വേണ്ടി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന ഫ്ലൈറ്റിലേക്ക് അവർ പ്രവേശിച്ചു. ഫ്ലൈറ്റ് ഉയരാൻ പോകുന്ന സമയത്താണ് ഈ മനുഷ്യൻ അങ്ങോട്ടെത്തുന്നത്. അപ്പോഴേക്കും ഫ്ലൈറ്റിന്റെ ഡോർ ക്ലോസ് ചെയ്തിരുന്നു. അപ്പൊ അകത്തുള്ള ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്, പുറത്തൊരാൾ ഹജ്ജ് നിയത്താക്കി വന്ന ഒരാൾ, ഞങ്ങളുടെ കൂടെ വന്ന ഒരാളുണ്ട്, അദ്ദേഹത്തെ കൂടി കയറ്റണമെന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ അതിന് തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, ക്ലോസ് ചെയ്തു, ഇനി അത് തുറക്കാൻ കഴിയില്ല, ഇനി നമ്മുടെ യാത്ര ആരംഭിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം അതിന് വിസമ്മതം അറിയിച്ചുകൊണ്ട് ഫ്ലൈറ്റ് പറന്നുയർന്നു. ഒരല്പം അങ്ങോട്ട് സഞ്ചരിച്ചു പോകുമ്പോൾ എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ, സാങ്കേതികമായ തകരാറ് ഫ്ലൈറ്റിൽ പ്രകടമായി. ഉടൻ തന്നെ ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്ന പൈലറ്റ് ആ ഫ്ലൈറ്റ് നിലത്തേക്കിറക്കാൻ നിർബന്ധിതനായി. പെട്ടെന്ന് തന്നെ നിലത്തേക്കിറക്കി. അങ്ങനെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചു. അപ്പോഴും ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്, ഒരാൾ പുറത്ത് നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തെ കൂടി കയറ്റൂ, അദ്ദേഹത്തെ കൂടി കയറ്റൂ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ഇദ്ദേഹം കയറ്റാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ക്ലോസ് ചെയ്തു, ഇനി യാതൊരു രക്ഷയില്ല, ഇനി ഒരു നടപടിയില്ല എന്ന നിലക്ക് അദ്ദേഹം പ്രതികരിച്ചുവെന്നാണ്. വീണ്ടും ഫ്ലൈറ്റ് ഉയർന്നു.
അപ്പോഴും ഈ സഹോദരൻ ആമിർ മഹദി അൽ മൻസൂറുൽ ഗദ്ദാഫി എന്ന ഈ സഹോദരൻ അവിടെ നിന്ന് പോകുന്നില്ല. ആളുകളൊക്കെ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വർഷം നിയത്താക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിധിച്ചിട്ടുണ്ടാവുകയില്ല, അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് പോകാമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അനുനയിപ്പിച്ച് വീട്ടിലേക്ക് മടക്കി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് ഈ വർഷം പോയേ പറ്റൂ. ഹജ്ജ് എന്നത് എൻ്റെ വലിയ സ്വപ്നമാണ്, എൻ്റെ വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ്. ഞാൻ ഈ വർഷം നിയ്യത്താക്കിയിട്ടാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ എന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം അവിടെ നിന്നു. അങ്ങനെ ഫ്ലൈറ്റ് വീണ്ടും ഉയർന്നു പൊങ്ങുമ്പോൾ ഒരല്പ ദൂരത്തേക്ക് അങ്ങോട്ട് സഞ്ചരിച്ചു ചെല്ലുമ്പോൾ വീണ്ടും അതേ ടെക്നിക്കൽ ഇഷ്യൂ, അതേ സാങ്കേതിക തകരാറ് വീണ്ടും ഫ്ലൈറ്റിൽ പ്രകടമായി. അങ്ങനെ വീണ്ടും ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്ന പൈലറ്റ് വീണ്ടും ആ ഫ്ലൈറ്റ് നിലത്തേക്ക് ഇറക്കാൻ നിർബന്ധിതനായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി രണ്ടാമതൊരിക്കൽ കൂടി ഈ ഫ്ലൈറ്റ് നിലത്തേക്ക് ഇറക്കുകയാണെങ്കിൽ പുറത്തു നിൽക്കുന്ന ആ മനുഷ്യനെ കൊണ്ടല്ലാതെ നമ്മൾ സൗദിയുടെ മണ്ണിലേക്ക് പോവുകയില്ല, ജിദ്ദ എയർപോർട്ടിലേക്ക് പോവുകയില്ല. അങ്ങനെ ഫ്ലൈറ്റ് ഇറക്കി ഈ പറയപ്പെട്ട ആമിർ അൽ മഹദി അൽ മൻസൂറുൽ ഗദ്ദാഫി എന്ന് പറയുന്ന മനുഷ്യനെയും വഹിച്ചുകൊണ്ട് ഫ്ലൈറ്റ് പറന്നുയർന്നു ജിദ്ദ എയർപോർട്ടിലേക്ക്. ഞാൻ സൂചിപ്പിച്ചത് മനസ്സിൻ്റെ നിയ്യത്ത്, അതാണ് നമ്മൾ അങ്ങോട്ടെത്തിക്കുന്നത്. മനസ്സിന് നല്ലൊരു നിയ്യത്തുണ്ടോ, പ്രതിബന്ധങ്ങളൊക്കെ എന്താകും? പ്രതിബന്ധങ്ങളൊക്കെ എന്താകും? നമ്മൾ അറിയാത്ത നിലക്ക് പ്രതിബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകും. ഒരുപാട് ആളുകൾ ഈ വർഷം തന്നെ ഹജ്ജിന് വേണ്ടി നിയത്താക്കിയിട്ട് പോകാൻ കഴിയാത്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അടുത്ത വർഷം പോകാൻ ആസന്നഭാവിയിൽ നല്ല നിലയിൽ തന്നെ അതിൻ്റെ മനാസിക്കുകളൊക്കെ പൂർത്തീകരിച്ച് മഖബൂലും മബ്റൂറുമാകുന്ന നിലയിൽ ആ കർമ്മത്തെ നിർവഹിച്ച് മടങ്ങി വരാനുള്ള തൗഫീഖ് അവർക്ക് നൽകുമാറാകട്ടെ. ഈ വർഷം പോകാൻ കഴിയാത്ത ഒരുപാട് ഒരു സഹോദരൻ പങ്കുവച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ അതുപോലെ തന്നെ സഹധർമ്മിണിയൊക്കെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. പെട്ടെന്നൊരു വെള്ളിയാഴ്ച ദിവസം ഫോൺ വിളിച്ചിട്ട് അവിടെ നിന്ന് അറിയിപ്പ് പറഞ്ഞു, നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിളി വന്നു, നിങ്ങൾക്ക് പോകാനുള്ള അവസരമുണ്ട്, വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേര് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൈസ അടയ്ക്കണം. അപ്പോൾ പറഞ്ഞു നാളെ അടച്ചാൽ മതിയോ? അപ്പോൾ പറഞ്ഞു പറ്റൂല, ഇന്ന് തന്നെ അടയ്ക്കണം. വെള്ളിയാഴ്ചയാണ്, ജുമാ നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമസ്കാരം കഴിഞ്ഞ് ആ പൈസ കൊണ്ടുപോയി അദ്ദേഹം അടച്ചു. അങ്ങനെ യാത്രക്കു വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി, എല്ലാ സംവിധാനങ്ങളും ഒരുക്കി. അങ്ങനെ ആളുകളെയൊക്കെ വിളിച്ചു. ഒരു വ്യാഴാഴ്ച ദിവസം ഭക്ഷണം കൊടുത്തു. ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഫോൺ കോൾ വരുന്നത്, നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ ഉടൻ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ ഉടൻ തന്നെ എന്ത് ചെയ്തു, ഈ പറയപ്പെട്ട നെടുമ്പാശ്ശേരിയിൽ ചെന്നു. അപ്പൊ ഇവരിങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നത് കാണുമ്പോൾ അവിടെ കൂടിയ ആളുകൾ, അദ്ദേഹത്തിന്റെ കുടുംബാദികൾ, അയൽവാസികൾ, നാട്ടുകാർ, കൂട്ടുകാർ, ഇവരൊക്കെ എന്താണ് ഇദ്ദേഹം ഇറങ്ങാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആരോടും ഇതിനെ സംബന്ധിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണമൊക്കെ കൊടുത്തു, എല്ലാവരെയും യാത്രയാക്കി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കുടുംബാദികളിൽപ്പെട്ട ചില ആളുകൾ അവിടെ സമീപിച്ചുകൊണ്ട് ഈ വിഷയത്തിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ചെന്നു.
അങ്ങനെ നോക്കുമ്പോൾ എന്താ, വിസ അടിച്ചിട്ടില്ല. വിസ അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന ആളുകളുടെ കെടുകാര്യസ്ഥതയാണ്, അവരുടെ പിടിപ്പുകേടാണ്. നോക്കുമ്പോൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ താഴെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകൾക്ക് പോകാനുള്ള അവസരം അവരൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇവർക്ക് മാത്രം പോകാനുള്ള എന്തോ ഒരു തിരിമറി അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് സാർ. അപ്പൊ വലിയൊരു വിഷമത്തിലാണ് ആ കുടുംബം. അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത വർഷം തന്നെ സന്തോഷത്തോടെ ആ ഹജ്ജിന്റെ ഉംറയുടെ ഒക്കെ കർമ്മങ്ങൾ നിർവഹിക്കാൻ ആ കുടുംബത്തിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മനസ്സിന് തുമഅനീനത്തും സക്കീനത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനിക്കുമാറാകട്ടെ. അല്ലേ, നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിട്ട് എല്ലാ നിലക്കുള്ള സംവിധാനങ്ങളും ഒരുക്കി ആളെയൊക്കെ കൂട്ടിയിട്ട് അവസാനം പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയൊരു ദുഃഖം നമുക്കുണ്ടാവുമല്ലോ. പിന്നെ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. നിങ്ങൾ നിങ്ങൾക്ക് ഖൈറാണ് എന്ന് വിചാരിക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് ശർറായിരിക്കാം. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹ് ഏറ്റവും അറിയുന്നവനാണ്, നിങ്ങളാകട്ടെ ഒരു കാര്യത്തിലും വിജ്ഞാനമില്ലാത്തവരാണ് എന്ന് പരിശുദ്ധ ഖുർആനിക അധ്യാപന വചസ്സുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ വിധിയിൽ നമ്മൾ ക്ഷമിക്കുക. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഹജ്ജ് എന്നത് ഈ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എണ്ണപ്പെടുന്നതാണ്. മൂന്നാമത് ഉദ്ഹിയ്യത്ത് കർമ്മം, അതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. അതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. സഹോദരങ്ങളെ, ഉദ്ഹിയ്യത്ത് എന്ന കർമ്മത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മെസ്സേജ് എന്തെന്നറിയോ? ലോകൈകർക്ക് നൽകിയ മെസ്സേജ് എന്തെന്നറിയോ? ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആറ്റുനോട്ടൊരു മകനുണ്ടായി. ആ മകനെ അറുക്കാൻ, ആ മകനെ ബലി കഴിക്കാൻ, ആ മകനെ അർപ്പിക്കാൻ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശമുണ്ടായപ്പോൾ ആ മകന്റെ സമ്മതത്തോടു കൂടി തന്നെ വാപ്പ മകനുമായിട്ട് പോയി. അവസാനം കത്തിവെച്ചറുത്തു. ചരിത്രം നമുക്കറിയാം. ചരിത്രത്തിന്റെ വിശദീകരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവസാനം അറുത്തു, മുറിഞ്ഞില്ല. പിന്നെ അറുത്തു, മുറിഞ്ഞില്ല. ദേഷ്യം കൊണ്ട് ആ കത്തി ഒരു പാറക്കല്ലിൽ ആഞ്ഞടിച്ചപ്പോൾ ആ പാറക്കല്ല് പൊടിഞ്ഞുപോയി, ധൂളി പടലങ്ങളായി പരിണമിച്ചു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നത്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്നത് അള്ളാഹുവിന്റെ സവിധത്തിൽ നിന്നുമാ. ഒരു ആടിനെ കൊണ്ടാണ് വന്നത്. ഒരാടിനെ കൊണ്ടുവന്നിട്ട് ബഹുമാനപ്പെട്ട ഖലീലുള്ളയോട് പറഞ്ഞു, ഖലീലുള്ളാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരീക്ഷണത്തിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. ഇതൊരു പരീക്ഷണം മാത്രമായിരുന്നു, ഇതൊരു പരീക്ഷണം മാത്രമായിരുന്നു. ഈ പരീക്ഷയിൽ താങ്കൾക്ക് 100-ൽ 100 മാർക്കും കിട്ടി. അതുകൊണ്ട് അള്ളാഹുവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ആടിനെ നിങ്ങൾ അറുത്തുകൊള്ളുക. ആടിനെ കൊണ്ടുവന്നു കൊടുത്തു അറുക്കാൻ. ആടിനെ നൽകിയതിലൂടെയുള്ള മെസ്സേജ് എന്താ?
ആടിന് നൽകിയതിലൂടെയുള്ള മെസ്സേജ് എന്താ? മകനെ അറുക്കണ്ട, ഈ ആടിനെ അറുത്താൽ മതി. എന്താ അതിന്റെ മെസ്സേജ്? എന്താ അതിന്റെ മെസ്സേജ്? ആചാരത്തിന്റെ പേരിൽ, അനുഷ്ഠാനത്തിന്റെ പേരിൽ, ആരാധനയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, സമുദായത്തിന്റെ പേരിൽ, സമുദായത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു മനുഷ്യനും ഉപദ്രവിക്കപ്പെടാൻ പാടില്ല, ഒരാളും കൊല ചെയ്യപ്പെടാൻ പാടില്ല എന്ന വലിയ സന്ദേശമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ആ ആടിനെ അറുത്തതിലൂടെ ലോകത്തിന് നൽകിയത്. ഇന്ന് പ്രാദേശിക, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ഈ മെസ്സേജിന്, ഈ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പച്ച മനുഷ്യനെ വളരെ കിരാതമായി, മൃഗീയമായി, പൈശാചികമായി കൊന്നുകളഞ്ഞുകൊണ്ടിരിക്കുന്ന, കൊന്നു തള്ളുന്നൊരു കാലഘട്ടത്തിന്റെ മധ്യത്തിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാ ഞാൻ നിങ്ങളൊക്കെ. ഫലസ്തീന്റെ മണ്ണിൽ ഇന്നും ഫലസ്തീനിന്റെ കണ്ണീരൊടുങ്ങിയിട്ടില്ല. പട്ടിണിക്കിട്ടുകൊല്ലുന്ന അല്ലാഹു തആല ആ ജനതക്ക് മോചനം നൽകുമാറാകട്ടെ, ആ ജനതക്ക് ഇസ്സത്ത് നൽകുമാറാകട്ടെ. മനുഷ്യനെ കൊല്ലാൻ ഇന്നൊരു മടിയില്ലല്ലോ. നമ്മൾ സാധാരണഗതിയിൽ ഒരു എലീനെ തല്ലിക്കൊല്ലുമ്പോൾ ഒന്നാമതടിച്ചു ചത്തില്ല, രണ്ടാമതടിച്ചു ചത്തില്ല, മൂന്നാമതടിക്കുമ്പോൾ നമ്മുടെ കൈ വിറയ്ക്കാൻ തുടങ്ങും. എന്നാൽ പച്ച മനുഷ്യനെ അടിച്ചും ഇടിച്ചും തൊഴിച്ചും വാളുകൊണ്ട് വ്യക്തിയും കത്തികൊണ്ട് കുത്തിയും ബോംബെറിഞ്ഞും മിസൈൽ വർഷിച്ചും കൊന്നു തള്ളുമ്പോൾ കൈ വിറയ്ക്കുന്നില്ല, കാല് വിറയ്ക്കുന്നില്ല. ആലോചിച്ച് നോക്കണം. ഈ അടുത്താണല്ലോ 2 ദിവസങ്ങൾക്കപ്പുറത്ത് മംഗളൂരുവിൽ അബ്ദുറഹീം എന്ന ഒരു സഹോദരൻ, ഒരു പള്ളി സെക്രട്ടറിയാണ്, അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അദ്ദേഹത്തിന്റെ തന്നെ പരിചയക്കാരനായ ഒരു RSSകാരനാണ് അദ്ദേഹത്തെ വിളിച്ചിറക്കി കൊണ്ടുപോയി കൊലക്ക് കൊടുത്തത്. ഗുജറാത്ത് കലാപത്തിന്റെയും അവസ്ഥ പ്രകാരം തന്നെയായിരുന്നല്ലോ. തൊട്ടയൽവക്കത്ത് താമസിക്കുന്ന സുഹൃത്തുക്കളും അയൽവാസികളുമൊക്കെയായി വളരെയധികം ഊഷ്മളമായ ബന്ധം സ്ഥാപിച്ചവരാണ് മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ വേണ്ടി സംഘപരിവാറത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. അവസാനം മുസ്ലിമീങ്ങളെല്ലാവരും കൂടി നിക്കക്കളിയില്ലാതെ തങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്, തങ്ങളുടെ പെൺമക്കൾ വളരെ കിരാതമായി ബലാത്സംഗത്തിന് വിധേയമാക്കപ്പെടാൻ പോവുകയാണ്, തങ്ങളുടെ പൊന്നോമന മക്കൾ വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചു. പോലീസ് സ്റ്റേഷൻ സമീപിച്ചു കഴിഞ്ഞപ്പോഴാണ് കാക്കിയിട്ടവന്റെ മനസ്സിലുള്ള കാവി ഭീകരത മുസ്ലിം ഉമ്മത്തിന്, ആ പാവപ്പെട്ടവരായ മുസ്ലിമീങ്ങൾക്ക് മനസ്സിലായത്. അതിൽ പോലും RSSന്റെ സംഘപരിവാറിന്റെ അനുഭാവികളും അതിന്റെ പ്രവർത്തകരുമായിരുന്നു. പോലീസ് സേനയിൽ പോലും പിടിമുറുക്കിയിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് സംഘപരിവാർ മുസ്ലിം ഉമ്മത്തിനെ എല്ലാ നിലക്കും ഇവിടെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം ഉമ്മത്തിനെയാണ്. അവരെ എപ്പിക്കാരാണോ, ഇക്കെക്കാരനാണോ, ദക്ഷിണക്കാരനാണോ, തബ്ലീഗുകാരനാണോ, മുജാഹിദാണോ, ജമാഅത്താണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടന, ഇതൊന്നും അവർ നോക്കുന്നില്ല. മുസ്ലിമാണോ, മുസ്ലിമിനെ ശത്രുവിൻ്റെ സ്ഥാനത്താണ് അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അല്ലേ? നമ്മൾ നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചാൽ തന്നെ മതി, ഒന്ന് അവലോകനം നടത്തിയാൽ തന്നെ നമുക്കത് ബോധ്യപ്പെടുന്നതാണ്. റിയാസ് മൗലവി ഒരു പാവപ്പെട്ട ഒരു മദ്രസ അധ്യാപകനും പള്ളി ഇമാമൊക്കെ ആയിട്ട് സേവനം ചെയ്തൊരു വ്യക്തിയാണ്. അദ്ദേഹം പള്ളിയിൽ ഉറങ്ങിക്കിടന്നപ്പോഴാണ് സംഘപരിവാർ ഭീകരർ അദ്ദേഹത്തെ കൊന്നു കൊല വിളിച്ചത്. അദ്ദേഹം ഏത് സംഘടനയിൽ പ്രവർത്തിച്ചതിന്റെ പേരിലാണ്? ഫയാസ് എന്ന് പറയുന്ന ഒരു 10 വയസ്സുള്ള ഒരു പൊന്നോമന മകൻ മലപ്പുറം ജില്ലയിലല്ലേ തൊട്ട് അയൽവക്കത്ത് താമസിക്കുന്ന സംഘപരിവാറുകാരനാൽ കൊല ചെയ്യപ്പെട്ടത്. ആ കുട്ടി എന്ത് പിഴച്ചു, എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരില? അപ്പൊ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം ഉമ്മത്തിനെ ഏതെങ്കിലും സംഘടനയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതസംഘടനകളെ ഒന്നുമല്ല. അതുകൊണ്ട് വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അല്ലാഹുവിന്റെ പാർശ്വത്തെ കൊണ്ട് നിങ്ങൾ മുറുകെ പിടിക്കുക. വലാ തഫറഖൂ, നിങ്ങൾ ഛിന്ന ഭിന്നമാകരുത്, നിങ്ങൾ അനൈക്യത്തിലാകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി ഒരു ഐക്യം ഈ ഉമ്മത്തിലുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഉമ്മത്തിലുണ്ടാക്കിയെടുക്കാൻ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. നമ്മുടെയൊക്കെ മക്കളെന്താണ് നീറ്റ് പരീക്ഷക്കാണ് ഇപ്പോൾ വിടുന്നത്. നീറ്റ് പരീക്ഷ കുഴപ്പമില്ല, ഡോക്ടറൊക്കെ ആയിട്ട് വരും. പക്ഷേ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആനുകാലിക ഇന്ത്യയിൽ ഗവൺമെന്റ് സംവിധാനങ്ങളിലേക്ക് നമ്മുടെ മക്കൾക്ക് എത്തിപ്പെടാനുള്ള ആ ഒരു മാർഗം തുറന്നു കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് സംവിധാനങ്ങളിലേക്ക് ഇതാരെയും ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നുമല്ല, പിന്നെയോ സ്വസ്ഥമായി ഇവിടെ നമുക്ക് ജീവിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ സ്നേഹബന്ധങ്ങൾ എപ്പോഴും നിലനിർത്തി ജീവിക്കാൻ വേണ്ടി. ഇന്ന് ഈ പറയപ്പെട്ടതുപോലെ ഗവൺമെന്റ് മേഖലകളിലേക്കൊക്കെ ഇന്ന് കടന്നു വരുന്നത് സംഘപരിവാർ അനുഭാവികളാണ്. നമ്മൾ പറയാതെ തന്നെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ ആ മേഖലകളിലേക്ക്, ഗവൺമെന്റ് തസ്തികകളിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ആവർത്തിച്ചു പറയുന്ന, ആരെയും ഉപദ്രവിക്കാനല്ല, ആരെയും ഇല്ലായ്മ ചെയ്യാനല്ല, പിന്നെയോ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി, രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി, സമാധാന അന്തരീക്ഷത്തിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമവശങ്ങൾ പാലിച്ച് നമുക്ക് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഇവിടെ സംസ്ഥാപിതമാകാൻ വേണ്ടി അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹജ്ജ് മാസത്തിന്റെ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സഹോദരങ്ങളെ, ഇത് ഏറെ ഏറെ ശ്രേഷ്ഠമാകിയ ദിനരാത്രങ്ങളാണ്. ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ട് ഓരോ ഇബാറത്തുകളും നാം പരിശോധിച്ചു നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ബറക്കത്ത് നൽകപ്പെട്ട പ്രവാചകനാണ്. അതുകൊണ്ടാണല്ലോ നമസ്കാരത്തിൽ നമ്മൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിക്കും ആ പ്രവാചകന്റെ അലൈഹിസ്സലാം ആ പ്രവാചകന്റെ കുടുംബത്തിനും നൽകിയ ബറക്കത്ത് പ്രവാചകനും പ്രവാചകന്റെ അനന്തരഗാമികളായി കടന്നു വന്നിട്ടുള്ള പ്രവാചകന്റെ കുടുംബാദികൾക്കും നൽകണേ അല്ലാഹ് എന്ന് നാം പ്രാർത്ഥിക്കുകയാണ്. മയ്യിത്ത് നമസ്കാരത്തിൽ പോലും രണ്ടാമത്തെ തക്ബീറിന് അനന്തരവും നമ്മൾ ദുആ ഇറക്കാണ് അല്ലേ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിനും ഇബ്രാഹിം നബിക്കും ബറക്കത്ത് ചെയ്തതുപോലെ ഞങ്ങളുടെ നേതാവായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനും കുടുംബത്തിനും ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഇതാണ് ഇബ്രാഹിം നബിക്ക് ചെയ്ത ബറക്കത്ത്, ഇതാണ് ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന് ചെയ്ത ബറക്കത്ത്. ആ പ്രവാചകന്റെ കുടുംബ പരമ്പരയിലാണ് മുഴുവൻ ബനു ഇസ്രായേലിലേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും അവതരിച്ചിട്ടുള്ളത്. ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലാ നമ്മുടെ പ്രവാചകനായ നബിയുനാ മുഹമ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവതീർണനായിട്ടുള്ളത്. എല്ലാ പ്രവാചകന്മാരും കടന്നു വന്നത് ആരുടെ പരമ്പരയിലാ? ഇബ്രാഹിം. അതാണ് ഇബ്രാഹിം നബി കൊടുത്ത ബറക്കത്ത്. ആ ബറക്കത്ത് ആർക്ക് കൊടുക്കണം? ആ ബറക്കത്ത് നബി തങ്ങൾക്കും കുടുംബത്തിനും നൽകണേ അല്ലാ എന്നാണ് ദുആ ഇറക്കുന്നത്. ഇപ്പൊ പ്രവാചകന്മാരെ കൊടുക്കണം. ആർക്ക്? ഈ ഉമ്മത്തിൽ പ്രവാചകന്മാരെ തരണം. ഇപ്പൊ പ്രവാചകന്മാരുടെ ശ്രേണി നബിതങ്ങളിലൂടെ അവസാനിച്ചില്ലേ? അവസാനിച്ചു. പിന്നെന്താണ് അവിടെ ദുആ ഇറക്കുന്നതിന്റെ അർത്ഥം? അള്ളാഹിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അൽ ഉലമാ ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഉലമാക്കൾ കഅംബിയാ ബനി ഇസ്രായീൽ, അംബിയാ മുർസലീ, ബനു ഇസ്രായേലി സമുദായത്തിൽപ്പെട്ട അംബിയാ മുർസലീങ്ങളെ പോലെയാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അഥവാ ഈ സമുദായത്തിൽ ഒരുപാട് ഉലമാക്കളെ തരണേ അല്ലാ. വൽ ഉലമാ വറസത്തുൽ അംബിയാ, ഉലമാക്കൾ അംബിയാ മുർസലീങ്ങളുടെ അനന്തരകാമികളാണ് എന്ന് മഹബൂബുനാ വസയ്യിദുനാ വമഅശൂഖുനാ വഖുറത്തു അഅ്യുനിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉലമാക്കളെ തരണം. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് കൊടുത്ത ബറക്കത്ത്. ആ ബറക്കത്ത് ഉലമാക്കളെ തന്നിട്ട് ഈ ഉമ്മത്തിനും തരണേ എന്നതാണ് ആ പ്രാർത്ഥന.